നേര്യമംഗലത്ത് ഉദ്ഘാടനം കഴിഞ്ഞ ബോട്ട് ജെട്ടി സാമൂഹ്യവിരുദ്ധരുടെ താവളമാകുന്നു. കെട്ടിടത്തിന് ചുറ്റും കാട് കയറി ഇഴജന്തുക്കളുടെ ശല്യവുമുണ്ട്. ഈ കെട്ടിടത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റീൽ വാതിലുകൾ സാമൂഹ്യവിരുദ്ധർ ഊരിക്കൊണ്ടുപോയ നിലയിലാണ്. ഒരു റിപ്പോർട്ട്.
നേര്യമംഗലത്ത് ഉദ്ഘാടനം കഴിഞ്ഞ ബോട്ട് ജെട്ടി സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളമാകുന്നു. 2023-ൽ കോതമംഗലം MLA Antony ജോണിന്റെ 2020-21 ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ബോട്ട് ജെട്ടി. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവായിരുന്നു ഇത് ഉദ്ഘാടനം നിർവഹിച്ചത്. വളരെയധികം കൊട്ടിഘോഷിച്ചായിരുന്നു ഉദ്ഘാടനം. ഇന്ന് ഈ കെട്ടിടം നാശത്തിന്റെ വക്കിലാണ്. കെട്ടിടത്തിനുള്ളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഓരോ ദിവസം തോറും കൂടി വരികയാണ്. കൂട്ടുകൂടിയുള്ള മദ്യപാനം ഉൾപ്പെടെ നിരവധി അനാശാസ്യ പരിപാടികളാണ് ഈ കെട്ടിടത്തിനുള്ളിൽ നടക്കുന്നത്. സമീപ പ്രദേശത്ത് നിരവധി ആളുകളാണ് താമസിക്കുന്നത്. ഈ കെട്ടിടത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടിയതിനാൽ പരിസരവാസികൾക്കും വളരെയധികം ശല്യമാണ്. കെട്ടിടത്തിന് ചുറ്റുമാകട്ടെ കാട് കയറി ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഈ കെട്ടിടത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റീൽ വാതിലുകൾ സാമൂഹ്യ വിരുദ്ധർ ഊരിക്കൊണ്ടുപോയ നിലയിലുമാണ്. ഇതിന് സമീപത്ത് കുളിക്കടവായതിനാൽ വൈകുന്നേരങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് വരുന്നത്. അവർക്കും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ട്. സാമൂഹ്യ വിരുദ്ധർക്ക് അഴിഞ്ഞാടാനാണ് സർക്കാർ ചെലവിൽ ഇത്തരത്തിൽ ഒരു കെട്ടിടം MLA പണിത് നൽകിയിരിക്കുന്നത് എന്നാണ് സമീപവാസികളുടെ ആക്ഷേപം. ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് മൂന്നാറിലേക്ക് ഇതുവഴി കടന്നു പോകുന്നത്. ഇവിടെ ബോട്ടിംഗ് സംവിധാനം ആരംഭിച്ചാൽ മൂന്നാറിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്കും ഇത് ആസ്വദിക്കാനാകും. ഇവിടെ ബോട്ടിംഗ് ആരംഭിക്കുകയാണെങ്കിൽ നേര്യമംഗലത്തിന്റെ പുതിയ പാലം പണി കൂടി പൂർത്തിയാകുമ്പോൾ നേര്യമംഗലത്തിന്റെ മുഖച്ഛായ തന്നെ മാറും എന്നാണ് നാട്ടുകാർ പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ കെട്ടിടം ഉപയോഗയോഗ്യമാക്കി ബോട്ട് സർവീസുകൾ ആരംഭിച്ചില്ല എങ്കിൽ ശക്തമായ സമര പരിപാടികൾക്ക് രൂപം നൽകുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കോതമംഗലം MLA Shri Antony ജോണിൻ്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പണിത കെട്ടിടമാണ് ഈ കാണുന്നത്. MLAയുടെ പ്രാദേശിക വികസന ഫണ്ടുകൾ ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധരായ ആളുകൾക്ക് മഴയൊന്നും ഏൽക്കാതെ മഞ്ഞൊന്നും ഏൽക്കാതെ വളരെ സൗകര്യപ്രദമായി ഇവിടെ സാമൂഹിക പ്രവർത്തനം നടത്താനും അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് മദ്യപിക്കുവാനും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും വേണ്ടി മാറ്റിവെക്കപ്പെട്ടു എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ്. ഒരു MLA ഒരു പ്രാദേശിക ഫണ്ട് അനുവദിക്കുമ്പോൾ ഈ നാടിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി അത് പ്രയോജനപ്പെടേണ്ട ഒരു സാഹചര്യം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിഷേധിക്കപ്പെടുകയാണ്. ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഒരു 2 വർഷത്തോളം ആവുകയാണ് ഈ കെട്ടിടം ഇവിടെ പണിതിട്ട്. ഒരു ബോട്ട് പോലും ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല. ടൂറിസം വികസനത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നേര്യമംഗലവും പരിസര പ്രദേശവുമെല്ലാം ആളുകൾ നിരന്തരം ലക്ഷക്കണക്കിന് ആളുകൾ മൂന്നാറിലേക്ക് ഉൾപ്പെടെ ഈ നേര്യമംഗലം പിന്നിട്ട് പോകുമ്പോൾ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇത്തരത്തിൽ ഒരു നോട്ടവുമില്ലാത്തതിൻ്റെ പേരിൽ, ഒരു MLA എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വലിയൊരു വീഴ്ചയാണിത്. ഒരു നോട്ടവുമില്ലാത്തതിൻ്റെ പേരിൽ 50 ലക്ഷം രൂപ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ നികുതി പണമായ സർക്കാർ ഖജനാവിൽ നിന്ന് 50 ലക്ഷം രൂപ മുടക്കി ഇത്തരത്തിലൊരു ബിൽഡിങ് ഇവിടെ ബോട്ട് ജെട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഫലപ്രദമായി വിനിയോഗിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
MEDIA60 Kothamangalam.